നമസ്കാരം. hamas ഭീകരർ കാട്ടിക്കൂട്ടുന്ന കൊലയും ക്രൂരതയെക്കുറിച്ചും അറിയാത്തവർ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും മിണ്ടാത്തവർ ഹമാസിന്റെ ഫാൻസുകാർ മാത്രമായിരിക്കും, അതും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. എന്നാൽ അവരുടെ ക്രൂരതയുടെ കഥകൾ അവസാനിക്കുന്നില്ല എന്ന് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ തെളിയിക്കുകയാണ്. വെടിനിർത്തലിന് ശേഷവും ആ ക്രൂരതയുടെ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊന്നാണ് തന്റെ മകളുടെ കൊലപാതകം വീഡിയോയിൽ കാണേണ്ടി വന്ന അവി മാർസിയാനോ എന്ന പിതാവിന്റെ വേദനിപ്പിക്കുന്ന അനുഭവം. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള നോവ മാർസിയാനോ എന്ന പെൺകുട്ടിയാണ് hamas ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ തന്റെ മകളെ ഗസയിൽ വെച്ച് ഒരു സിവിലിയൻ doctor കൊലപ്പെടുത്തിയെന്നും പിന്നീട് അവൾ കൊല്ലപ്പെട്ട നിമിഷം കാണിക്കുന്ന ഒരു വീഡിയോ തനിക്ക് അയച്ചു തന്നുവെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജീവൻ രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഡോക്ടർമാർ തന്നെ ജീവനെടുക്കാൻ നേതൃത്വം നൽകുമ്പോൾ അവരുടെ മനസ്സിലുള്ള ക്രൂരതയുടെ ആഴം കൂടി തെളിയുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഡൽഹി സ്ഫോടനത്തിൽ പ്രതികളായ ഡോക്ടർമാരുടെ മറ്റൊരു പതിപ്പ് അല്ലെങ്കിൽ മറ്റൊരു മുഖം. രണ്ടിനെയും ഒറ്റ വാക്കിൽ വൈറ്റ് കോളർ ടെററിസം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. തനിക്ക് കിട്ടിയ ദൃശ്യത്തെക്കുറിച്ച് അവി മാർസിയാനോ പറഞ്ഞത് ഇങ്ങനെ: അൽ ഷിഫ ആശുപത്രിയിലെ കട്ടിലിൽ കിടന്ന് ജീവന് വേണ്ടി യാചിക്കുന്ന തന്റെ പത്തൊൻപത് വയസ്സുള്ള മകളുടെ സിരകളിലേക്ക് ഒരു മെഡിക്കൽ ജീവനക്കാരൻ വായു കുത്തിവെക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആദ്യമായി ഒരു ചെറിയ ജനക്കൂട്ടത്തോട് പരസ്യമായി സംസാരിച്ച മാർസിയാനോ തനിക്ക് കിട്ടിയ ക്ലിപ്പിന്റെ അവസാന ഭാഗത്ത് അവൾ വിയർക്കുന്നുണ്ടായിരുന്നുവെന്നും ജീവിക്കുന്നതിന്റെ യാതൊരു ലക്ഷണവും കാണിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. കനത്ത ബോംബാക്രമണത്തിലും വെടിവെപ്പിലും അവൾക്ക് പരിക്കേറ്റിരുന്നുവെങ്കിലും അത് പക്ഷേ ജീവൻ നഷ്ടപ്പെടാൻ മാത്രമുള്ള അവസ്ഥയായിരുന്നില്ല എന്നാണ് I D F പറയുന്നത്. നോവയെ തടവിലാക്കിയ സ്ഥലത്തേക്ക് israel സൈന്യം മുന്നേറിയപ്പോൾ അവളെ പിടികൂടി ഭീകരർ gaza സിറ്റിയിലേക്ക് മാറ്റി. അവിടെ വെച്ച് പിന്നീട് അവൾ കൊല്ലപ്പെടുകയായിരുന്നു. israel ആക്ടിവിസ്റ്റ് ഷായി ഡെലൂക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ടെലിഗ്രാമിൽ തനിക്ക് അയച്ചു കിട്ടിയതാണെന്നും ഹമാസിന്റെ തടവിൽ വെച്ച് തന്റെ മകൾ എങ്ങനെ മരിച്ചുവെന്ന് വ്യക്തമായി കാണിച്ചു തരുന്നതാണ് ഇതെന്നും മാർസിയാനോ പറഞ്ഞു. താൻ കടന്നുപോയത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ പേടി സ്വപ്നത്തിലൂടെയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ചില പ്രഭാതങ്ങളിൽ താൻ ഇപ്പോഴും ഉണരുമ്പോൾ അവളുടെ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നോവ എൻ്റെ മൂത്ത മകളായിരുന്നു, അവളെ മിസ് ചെയ്യാത്ത ഒരു ദിവസം പോലുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഹൃദയഭേദകമായ പ്രസംഗത്തിനൊടുവിൽ താൻ കണ്ട കാര്യങ്ങൾ വിവരിക്കുമ്പോൾ മാർസിയാനോ വിഷമിച്ച് ശ്വാസം മുട്ടുന്നത് കാണാം. തുടർന്ന് ചുറ്റുമുള്ളവർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയുമായിരുന്നു. ബോർഡർ ഡിഫൻസ് കോർപ്സിലെ നാനൂറ്റി പതിനാലാമത് യൂണിറ്റിൽ സേവനമനുഷ്ഠിച്ചിരുന്ന നോവയെ തീവ്രവാദികൾ Nahal Oz I D F base ആക്രമിച്ചപ്പോഴാണ് തട്ടിക്കൊണ്ടുപോയത്. ഒക്ടോബർ ഏഴിന് നഹൽ ഓസ് സൈനിക താവളത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഏഴ് വനിതാ സൈനികരിൽ ഒരാളായിരുന്നു നോവ. ജീവനോടെ തിരിച്ചെത്താത്ത ഒരേ ഒരു വ്യക്തിയും അവരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ gaza സിറ്റിയിലെ അൽ ഷിഫ ആശുപത്രിയോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിൽ നിന്ന് അവരുടെ മൃതദേഹം I D F കണ്ടെടുക്കുകയും സംസ്കാരത്തിനായി israel ഇലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ israel വ്യോമാക്രമണത്തിലാണ് അവർ കൊല്ലപ്പെട്ടതെന്നാണ് hamas തറപ്പിച്ചു പറയുന്നത്. ചെയ്യുന്ന ക്രൂരതകൾ അംഗീകരിച്ച ചരിത്രമില്ലാത്തതിനാൽ ചെയ്യുന്ന ക്രൂരതകളൊന്നും തന്നെ അംഗീകരിച്ച ചരിത്രമില്ലാത്തതിനാൽ ഹമാസിന്റെ ഈ വാക്കുകളിലും പുതുമയൊന്നും തോന്നുന്നില്ല. അതേസമയം israel നിരന്തരം വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നതിനാൽ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനാവില്ലെന്നാണ് hamas ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കരാർ പാലിക്കാൻ israel ഇന്റെ മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് കരാറിന് മധ്യസ്ഥത വഹിച്ച യു എസ്, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടെന്നും ഹമാസിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നുവെന്ന് israel ഉം ഹമാസും തുടർച്ചയായി പരസ്പരം ആരോപിക്കുന്നതിനിടയിലാണ് നിലപാട് വ്യക്തമാക്കി hamas വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്.